കല്യാണമൊന്നും ആയില്ലേ? കുറേ കാലമായല്ലോ നോക്കുന്നു, എന്താ പ്രശ്നം? ഈ ചോദ്യം കേട്ട് മടുത്തവരാണോ നിങ്ങൾ? ഒരു കല്യാണത്തിന് പോകുമ്പോൾ, അമ്പലത്തിൽ പോകുമ്പോൾ, പള്ളിയിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ നമുക്കറിയുന്ന ആളുകളുടെ ചുറ്റുപാട് പോകുമ്പോൾ ഈ ചോദ്യം കേട്ട് കേട്ട് മടുത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരവസരം കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് ഒരുക്കുന്നുണ്ട്. ജാതി ഭേദമന്യേ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇനി പുനർവിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പയ്യാവൂർ മാംഗല്യം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവർ 100 ദിന പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷനും ചേർന്നിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ നമുക്ക് കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർ അവിടെ ഒരു ഫോമുണ്ട്. ഈ ഫോം സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് വഴി അതും അല്ലെങ്കിൽ ഈ അസോസിയേഷൻ വഴി നമുക്ക് കിട്ടും. അത് പൂരിപ്പിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വയ്ക്കുക. അതുകൂടെ തന്നെ രക്ഷിതാവിൻ്റെ ഫോൺ നമ്പറും വെച്ച് തിരിച്ച് ഏൽപ്പിക്കുക. അവർ സെപ്റ്റംബറോടെ നമ്മുടെ പാർട്ട്നേഴ്സിനെയൊക്കെ അവർ കണ്ടെത്തി തരും. അതിനുശേഷം ഒക്ടോബറിൽ ഒരു സമൂഹ വിവാഹത്തിലൂടെ ഈ പദ്ധതി നടപ്പിലാക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു ഇനീഷ്യേറ്റീവായിട്ട് എനിക്ക് തോന്നിയല്ലേ. നമ്മുടെ നാട്ടിൽ ഒത്തിരി പേരുണ്ട്, അവരുടെ കാരണം കൊണ്ടെന്നായിരിക്കില്ല, അവർ സ്വയം കല്യാണം കഴിക്കണം, ഒറ്റയ്ക്ക് ജീവിക്കാൻ വയ്യ, പാർട്ട്ണർ വേണം എന്നൊക്കെ ആഗ്രഹിക്കും. പക്ഷെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ഇങ്ങനെ ഒരു പാർട്ട്ണറിനെ കിട്ടാതെയും കല്യാണം കഴിക്കാതെയൊക്കെ ബുദ്ധിമുട്ടി നിൽക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ നല്ല ഓപ്ഷനാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇനി എനിക്കറിയുന്ന ഒത്തിരി പേരുണ്ട്, അവർക്ക് ഞാനിത് അയച്ചു കൊടുക്കും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മെൻഷൻ ചെയ്യണം. ഓക്കെ.